യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഒരു 3 ഹല്ലേലൂയ അങ്ങോട്ട് വിളിപ്പിച്ചു.
Hallelujah.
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 Hallelujah. പറഞ്ഞു.
എൻ്റെ പേര് സിജിൻ ഷാജി. ഞാൻ എടത്തോയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 5 വർഷമായിട്ട് എൻ്റെ അമ്മയുടെ കൂടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് 2 സാക്ഷ്യമാണ് പറയാനുള്ളത്. ഒന്ന് എൻ്റെ ജോലി സംബന്ധമായ കാര്യം, ഒന്ന് എൻ്റെ കുടുംബത്തുണ്ടായ കാര്യം. അതിലേറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തുണ്ടായ കാര്യമാണ്. ഒരു ദിവസം 2024 ഒരു 9:30 ആയി രാത്രി, നല്ല ഇടിമിന്നലും കാറ്റും മഴയുള്ള ഒരു സമയമായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ആണെങ്കിലും റൂഫും കാര്യങ്ങളെല്ലാം പറന്നുപോയി. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിലാണ്.
കൊടുങ്കാറ്റായിരുന്നോ?
കൊടുങ്കാറ്റായിരുന്നു.
എല്ലാം പറന്നുപോയി.
എല്ലാം പറന്നുപോയി. അപ്പം നമ്മുടെ വീട്, എൻ്റെ അപ്പനും അമ്മയും താമസിക്കുന്നത് വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. അപ്പോഴത്തേക്ക് ആ മുറിയുടെ പുറകിലായിട്ടാണ് ഒരു വലിയ പുളിമരമുണ്ട്. അപ്പം ആ മഴയ്ക്ക് ആ മരം വീഴുവാണെങ്കിൽ കറക്റ്റ് ആ അപ്പനും അമ്മയും കിടക്കുന്ന റൂമിൽ തന്നെയാണ് അത് വീഴേണ്ടത്.
യേശുവേ.
അപ്പോഴത്തേക്ക് ആ ഒരു 9:30 സമയമൊക്കെ അപ്പോഴത്തേക്ക് കറണ്ട് പോയി. അപ്പോൾ അമ്മ പറഞ്ഞു, പപ്പനെ വിളിച്ചിട്ട് പോവാ, നമുക്കെന്നാ കൊന്ത ചൊല്ലിയേക്കാന്ന് പറഞ്ഞു. എല്ലാ ദിവസവും കൊന്തയും ചെല്ലുന്നുണ്ട്. കൊന്ത ചൊല്ലിക്കഴിഞ്ഞിട്ട് അന്തോണീസ് പുണ്യാളൻ്റെ നൊവേനയും ചെല്ലുന്നതാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്താണ് ആ മരം വീണത്.
യേശുവേ.
ആ വീഴുവാണെങ്കിൽ എനിക്ക് നല്ല ഉറപ്പാണ് ഇപ്പോഴും എൻ്റെ പപ്പായും അമ്മയും ഒരു പൂർണ്ണ ആരോഗ്യത്തോടെ ഇപ്പം കാണത്തില്ല.
യേശുവേ.
അപ്പോഴത്തേക്ക് എല്ലാം
പ്രാർത്ഥനാ മുറിയിലായിരുന്നു നിങ്ങൾ അല്ലേ?
ആ ഹാളിലായിരുന്നു.
ഹാളിലായിരുന്നു.
അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ
നീ പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിച്ചോണം, പള്ളിയിൽ പോകേണ്ട സമയത്ത് പള്ളിയിൽ പോകണം. ആ സമയത്ത് അവിടെ ഇവിടെ നിന്നിട്ട് അവസാനം തട്ട് കിട്ടാൻ ഇടവരുത്തല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവിക കാര്യങ്ങളിൽ ദൈവിക കാര്യത്തിന് നിങ്ങൾ കൊടുക്കണം. അത് വേറെ ഒരു കാര്യത്തിന് മാറ്റി കൊടുക്കില്ല. ഹല്ലേലൂയ.
അന്നൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ നൊവേന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ മരം വീണത്.
യേശുവേ.
മരം വീണത് വീടിൻ്റെ തൊട്ടു തൊട്ടില്ലെന്ന രീതിയിലാണ് മരം വീണത്. പിറ്റേ ദിവസം ചൊവ്വാഴ്ച ദിവസം ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ആരാധനയ്ക്കിടയിൽ അച്ഛൻ പറഞ്ഞത് ഷാജിനെയും ജാൻസിനെയും ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നതാണ്.
യേശുവേ.
ഹല്ലേലൂയ.
യേശുവേ.
ഈശോയേ.
അച്ഛൻ പറഞ്ഞത് ഷാജിനെ ആദ്യം തന്നെ പറഞ്ഞത്, എൻ്റെ അമ്മയുടെ പേര് ജാൻസി ഷാജി എന്നാണ്, അപ്പൻ്റെ പേര് ഷാജി തോമസ്. അച്ഛൻ പറഞ്ഞത് ജാൻസിനെയും ഷാജിനെയും ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു.
മരണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ഒരു ദൈവം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എടുത്തു പറഞ്ഞതാണ് ഷാജിനെയും, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഷാജിനെയും ജാൻസിനെയും ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നതെന്ന്. രണ്ടാമത് കാര്യം എന്ന് പറയാനായിട്ട്, ഞാൻ 2020-ലാണ് fire and safety pass out ആയത്. കുറേ നാളായിട്ട് ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യുന്നില്ലായിരുന്നു. അല്ല, എവിടെ ചെന്ന് ചോദിച്ചാലും അവരെ എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് ചോദിക്കുന്നത്. അപ്പം എനിക്ക് ഇപ്പം 25 ആകുന്നു. അപ്പം 2024 മെയ് 30 ആയപ്പോഴത്തേക്ക് എൻ്റെ ബർത്ത്ഡേ ആയി. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, നിനക്ക് 23 വയസ്സായി, ജോലിയൊന്നും നോക്കുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അമ്മയുടെ ആ ഒരു ടെൻഷൻ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എനിക്കൊന്നും ജോലി ആയില്ലല്ലോ എന്നോർത്ത് എന്നെക്കാട്ടി ടെൻഷൻ എൻ്റെ അമ്മയ്ക്കാണ്. അപ്പോഴത്തേക്ക് അമ്മയുടെ മുഖത്തെ ടെൻഷൻ കണ്ടപ്പോഴത്തേക്കാണ് ദൈവം 23 വയസ്സ് എനിക്കും ആയല്ലോ, എനിക്ക് ജോലിയൊന്നും ആയില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. പിന്നെ തൊട്ട് എനിക്കൊരു സമാധാനമില്ല, ആകെ ദേഷ്യവും പ്രഷറും എല്ലാം കേട്ടി ഭയങ്കര പ്രശ്നമായിരുന്നു. അമ്മ പറഞ്ഞു, നീ ഇവിടെ, അമ്മയും ഞാനുമായിട്ട് ഇവിടെ വന്നു. അമ്മ പറഞ്ഞു, നീ എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് നൊവേന ചെല്ലുക, എന്നിട്ട് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജോലി കിട്ടുവാണെങ്കിൽ നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ 28 ആഴ്ച മുടങ്ങാതെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യം വന്നത് ആ ബാക്ക് സൈഡിലായിരുന്നു വന്നത്. ഈ 4 സൈഡിലും ഞാൻ ഇരുന്ന് കണ്ണീരോടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആദ്യം ബാക്ക് സൈഡിലിരുന്നു, പിന്നെ ഇവിടെ ഇരുന്നു, പിന്നെ അവിടെ ഇരുന്നു, പിന്നെ ഇവിടെ ഇരുന്നു. ലാസ്റ്റ് ഞാൻ എല്ലാ പ്രാവശ്യവും വന്നിരിക്കുന്നത് ഈ സൈഡിലാണ്. ബാക്ക് സൈഡിൽ നിന്ന് തന്നെ പുണ്യാളൻ നേരെ ഈ സൈഡിൽ കണ്ടാണ് എഴുതിയത്. അങ്ങനെ 2024 ഒക്ടോബർ 1-ാം തീയതി എല്ലാവരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോഴത്തേക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് പുണ്യാളൻ്റെ ദിവസം ചൊവ്വാഴ്ച ദിവസം തന്നെ എങ്ങനെയും ഒന്ന് കയറി പോകണമെന്ന്. ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല, എനിക്ക് എങ്ങനെയും ഒന്ന് ഈ നാട്ടിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം, ജോലി കിട്ടണം എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ രക്ഷിച്ചോണേന്നായിരുന്നു.
ഈ നാട്ടിൽ നിന്ന് തന്നെ രക്ഷിച്ചോണേന്ന് പ്രാർത്ഥിച്ചു.
എങ്ങനെയും എനിക്കൊന്ന് ജോലി കിട്ടി പോകണം. അപ്പോഴത്തേക്ക് എൻ്റെ അപ്പാപ്പി എൻ്റെ അപ്പനോട് പറഞ്ഞു, ഒരു സേഫ്റ്റി അസിസ്റ്റൻ്റ് ഓഫീസറിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവൻ്റെ CV ഒക്കെ അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ CV അയച്ചു കൊടുത്തു. അപ്പാപ്പി പറഞ്ഞു, നീ അടുത്ത മാസം തന്നെ ഈ കയറി പോന്നേക്ക്, വിസിറ്റിംഗ് വിസയിൽ കയറി പോന്നേക്ക്, നമുക്കൊക്കെ നോക്കാമെന്ന് പറഞ്ഞു.
യേശുവേ.
അങ്ങനെ വിസ വന്നു. ടിക്കറ്റ് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. ചൊവ്വാഴ്ച ദിവസം തന്നെയാണ് എനിക്ക് ടിക്കറ്റ് വന്നത്.
യേശുവേ.
അപ്പോഴത്തേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ അപ്പനോടും അമ്മയോടുമാണ്. കാരണം എന്ന് വെച്ചാൽ അമ്മയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഇന്ന് വന്നിട്ടില്ല അമ്മ.
അമ്മയ്ക്ക് ശാരീരികമായി പനിയും ഇതൊക്കെ, അത് കാരണം അമ്മ എന്നോട് വന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഈ ആഴ്ച പോകാനായിട്ടിരിക്കുകയാണ് തിരിച്ച്. ഞാൻ ലീവിന് വന്നതാണ്. അപ്പോൾ ഈ ആഴ്ച അബുദാബിയിലേക്ക് തിരിച്ച് പോകാനായിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയാതെ നീ പോകരുത് എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണ്.
യേശുവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എപ്പോഴാ പോണേ?
ഞാൻ 10-ാം തീയതിക്ക് പോകാന്ന് വെച്ചാൽ.
10-ാം തീയതി.
ഹല്ലേലൂയ. മക്കളെ, നീ ദൈവത്തിൻ്റെ കൈ നോക്കിയാൽ മതി മക്കളെ. ദൈവത്തിൻ്റെ കരം നിൻ്റെ മേലുണ്ട്. നിന്നെപ്പറ്റി ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. നിങ്ങളിത് ഉറപ്പിച്ചോ, നിങ്ങളിത് ഉറപ്പിച്ചോ. ഇത് സത്യമായിട്ടുള്ള കാര്യം അച്ഛൻ പറഞ്ഞേ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുത്തെ കരം നിൻ്റെ മേലുണ്ട്. മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കൂട്ടാ. നീ കർത്താവിന് മഹത്വം കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നിൻ്റെ മേലുണ്ടാവട്ടെ. ഒരു അത്ഭുതകരമായ അഭിഷേകം നിന്നെ നിറയട്ടെ. നിൻ്റെ മാതാപിതാക്കളെ അത്ഭുതകരമായ സൗഖ്യത്തിലൂടെ ദൈവത്തിൻ്റെ കൃപ അവരെല്ലാം ഉണ്ടാവട്ടെ. നിൻ്റെ കുടുംബം, നിൻ്റെ നിയോഗങ്ങൾ, ജോലി മേഖലകൾ. ശബരാന താഹാബാരാഹിരായര. ഹല്ലേലൂയ.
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 ദൈവമക്കളെ എഴുന്നേറ്റെ. ഒരിക്കലും കർത്താവ് കൈവിടില്ല മക്കളെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.